ഹലോ, അപ്പം ഞാനിന്ന് ജർമ്മനിയിലെ ഫ്രീ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ജോലി സാധ്യത അങ്ങനത്തെ ഒരു കാര്യത്തെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ വന്നതെന്ന് വെച്ചാൽ 15, ഞാൻ 2010 10 അവസാനം 11 ആദ്യമാണ് ഞാൻ വന്നത്. അപ്പോൾ ഏകദേശം 15 കൊല്ലം പറയും. ഞാൻ വരുമ്പോഴുള്ള രീതി വളരെ വ്യത്യാസമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചും കൂടി മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വരുമ്പോഴൊക്കെ ഒരു സെമസ്റ്റർ, ഞാൻ മാസ്റ്റേഴ്സ് പഠിക്കാനാണ് വന്നത്, ടെക്നോളജി, അതായത് സയൻസ് BTech കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അന്നേരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സെമസ്റ്ററിന് എനിക്ക് 65-ഓ 66 യൂറോ കൊടുത്താൽ മതിയായിരുന്നു. അതായത് രജിസ്ട്രേഷന് വേണ്ടിയുള്ള പൈസ മാത്രം, വേറെ ഒറ്റ പൈസയും സെമസ്റ്റർ അതായത് കോളേജിൽ കൊടുക്കണ്ടായിരുന്നു. ഇപ്പം പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ബാഡൻ-വുർട്ടംബർഗിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ബാഡൻ-വുർട്ടംബർഗും ബയേണും ഈ രണ്ട് സ്റ്റേറ്റിലും മാസ്റ്റേഴ്സിന് ഇപ്പോൾ ഫീസുണ്ട്. അതായത് 1500 യൂറോ ഒരു സെമസ്റ്റർ ഫീസാവും. ഇത് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ്, അതായത് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിലാണ് ഈ പറഞ്ഞ കാര്യം. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ MBA അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പൈസയാവും. അതായത് ഒരു വർഷത്തേക്ക് 10,000 11,000 യൂറോയുടെ അടുത്ത് ചിലവ്, ട്യൂഷൻ ഫീസ് മാത്രം ചിലവ് വരും. പിന്നെ ഞാനിങ്ങനെ വീഡിയോയിലും അല്ലെങ്കിൽ ഏജൻസികളൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികളുടെ മെയിൻ ഇത് അവർ എന്ത് കോഴ്സാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ സബ്ജക്ട്സ് അതിനകത്തുണ്ട്, എന്ത് നമ്മൾ പഠിക്കും, എന്താണ് ആ കോഴ്സിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റി, അന്നൊന്നും നോക്കിയല്ല കുട്ടികൾ പോകുന്നത്. ഇപ്പം ആകെയുള്ള ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പാർട്ട് ടൈം ജോലി കിട്ടുമോ, ഇത് മാത്രമാണ് ഡിമാൻഡ്. ഞാനൊന്നും വരണ സമയത്ത് ഞാൻ പാർട്ട് ടൈം ജോലി എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. പക്ഷെ ഞങ്ങളാരും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങ് നടന്ന് പാർട്ട് ടൈം ജോലിക്കല്ല നടന്നേക്കണം. നമ്മൾ പഠിക്കണ സബ്ജക്റ്റ് പഠിച്ച് നമുക്ക് ആവശ്യമുള്ള കാശിന് വേണ്ടി മാത്രം പാർട്ട് ടൈം ചെയ്ത് നമ്മൾ പഠിക്കുന്ന ഏരിയയിൽ ജോലി കിട്ടാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടികൾ അങ്ങനെയല്ല. പിന്നെ ഏജൻസികളുണ്ട്, അവരിങ്ങനെ പറഞ്ഞിങ്ങനെ വിടുകയാണ്. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലി, പാർട്ട് ടൈം ജോലി, എത്ര കാശ് വേണമെങ്കിലും ഉണ്ടാക്കാം, പാർട്ട് ടൈം ജോലി, അങ്ങനത്തെ ഇതാണ്. പിന്നെ അടുത്ത് ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ കേട്ടു, നിങ്ങളിവിടെ വന്ന് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് എൻജിനീയറിങ്ങോ IT-യോ എന്ത് കഴിഞ്ഞാലും ഇവിടെ ജോബ് പ്ലേസ്മെൻറ്റ് ഉണ്ടെന്ന്. നമ്മുടെ നാട്ടിലെ പോലെ ക്യാമ്പസ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ഇവിടെ ഇല്ല. അതായത് ഇവിടെ ജോബ് മെസ്സ ഉണ്ട്. അതായത് കമ്പനികൾ ഇങ്ങനെ വന്ന് എല്ലാ കോളേജിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് വേണമെങ്കിലും ജോബ് മെസ്സേൽ പോയിട്ട് അവിടെ കമ്പനികളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാം, നമുക്ക് പറ്റിയ എന്തെങ്കിലും ഓപ്പണിങ്സ് ഉണ്ടോ എന്ന് നോക്കാം. ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ പ്ലേസ്മെൻറ്റും അല്ലെങ്കിൽ ആരും വന്ന് കയ്യിൽ ജോബ് വെച്ച് തരുമെന്നില്ല. ടെക്നിക്കൽ ഫീൽഡിൽ നമ്മൾ കഷ്ടപ്പെട്ട് അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂവിന് വിളിച്ചാണ് ജോലി കിട്ടുക. അല്ലാണ്ട് ഒന്നും ഇവർ പറയണ പോലെ എളുപ്പമൊന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ എൻ്റെ കസിൻസൊക്കെ വിചാരിച്ചിരുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തു വെച്ചേക്കാണ്, ആ ഓക്കെ പാർട്ട് ടൈം ജോലി എന്നാ പിടിച്ചോ, ജോബ് 2 വർഷം കഴിഞ്ഞ് എന്നാ പിടിച്ചോ, ഇങ്ങനത്തെ സംഭവമേ അല്ല. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ച് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുക.